നാലുമണി പലഹാരം ഉള്ളിവടയായിരുന്നു. അതെങ്ങനെ ഉണ്ടാക്കിയെന്ന് നോക്കാം നമുക്ക്. അതിലേക്ക് ആവശ്യമായത് ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, രണ്ട് തണ്ട് കറിവേപ്പില, കുറച്ച് തൈര്. തൈര് ടേസ്റ്റ് കൂടാനും നല്ല സോഫ്റ്റ് കിട്ടാനും ഉപയോഗിക്കാം. കുറച്ച് മൈദ, കുറച്ച് അരിപ്പൊടി എടുക്കുക. എന്നിട്ട് സബോള ചെറുതാക്കി അരിയാം. ഇനി സബോളയിൽ കുറച്ച് മൈദയും കുറച്ച് അരിപ്പൊടിയും വെള്ളവും ഇട്ട് നന്നായി തിരുമ്പി യോജിപ്പിക്കാം. അതിലേക്ക് കുറച്ച് മുളകും പൊടി, ആവശ്യത്തിന് ഉപ്പ്, തരി ഗരം മസാല, മഞ്ഞൾപ്പൊടി അതിട്ടിട്ട് എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ഇട്ട് കൊടുക്കുക. തീ കുറച്ച് വയ്ക്കുക. എന്നിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്താൽ നമ്മുടെ ഉള്ളിവട റെഡിയായി. ഇതുപോലെ എല്ലാതും നമുക്ക് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം. കണ്ടോ, നമ്മുടെ ഉള്ളിവടയ്ക്ക് നല്ല സോഫ്റ്റ് ഉണ്ട്.